കഴിഞ്ഞ പത്ത് വർഷമായി കേരള ഫിലിം ചേമ്പർ ഓഫ് കൊമേഴ്സിൽ ഭാരവാഹിയായിരുന്നു. രണ്ട് പ്രാവശ്യം ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, രണ്ട് പ്രാവശ്യം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ ഈ രണ്ട് വർഷക്കാലമായി പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിനെ പ്രതിനിധീകരിച്ച് ഞാൻ ജനറൽ സെക്രട്ടറിയായി ഇരുപത്തിനാലാമത്തെ മാസമാണ് പ്രവർത്തിക്കുകയാണ്. ഈ വരുന്ന ഇരു ഇരുപത്തിയേഴാം തീയതി ഓഗസ്റ്റ് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസത്തിനകത്ത് ഒരു വലിയ നാടകം ഇവിടെ അരങ്ങേറുകയാണ്. ഈ നാടകത്തിന് തിരക്കഥ എഴുതിക്കൊണ്ട് ഒരു ലോബി Saji Nandhyatt ചേമ്പർ പ്രസിഡന്റ് ആവരുത് എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഒരു വലിയ തിരക്കഥ, ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഇവരുടെ മൂന്നാലഞ്ച് പേരുണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ഫിലിം ചേമ്പറിൽ മുന്നൂറ് പ്രോജക്റ്റ് അത് ഞാൻ സൈൻ ചെയ്ത ഒരാളാണ്. എൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിൽ നിന്നുള്ള ഒരു മെമ്പർഷിപ്പ് ഫിലിം ചേമ്പറിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഒരു ഫോമിൽ, ആലോചിക്കുക, നിങ്ങൾ ആലോചിച്ചേ, അവിടെ പ്രൊപ്രൈറ്റർ എന്ന സ്ഥാനത്ത് ഞാൻ എന്തെഴുതണം? പാർട്ട്ണർഷിപ്പ് എന്ന്, പാർട്ട്ണർ എന്ന് എഴുതണം. കറക്റ്റാ? പാർട്ട്ണർ എന്ന് എഴുതുമ്പോൾ, പാർട്ട്ണർ എന്ന് എഴുതുന്ന സമയത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നപ്പോൾ ഞാനത് തിരുത്തി. ഈ രാജ്യത്തെ സിവിൽ നിയമം അനുസരിച്ച് ഞാനത് തിരുത്തി നോട്ടറി പബ്ലിക്കിനടുത്ത് പോയി ഞാനും ഞാൻ വിതരണം ചെയ്ത പ്രൊഡ്യൂസർ, ഞാൻ വിതരണം ചെയ്ത പടത്തിന്റെ നിർമ്മാതാവും പോയി തിരുത്തി കഴിഞ്ഞു. ഇതാണ് ഇവർ പറയുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു കാരണം കണ്ടെത്തി എന്നെ പ്രസിഡന്റായിട്ട് മത്സരിപ്പിക്കരുത്. കാരണം മെമ്പേഴ്സ് എല്ലാം ഹാപ്പിയാണ്. നിങ്ങൾക്കറിയാം, ഫിലിം ചേമ്പർ എന്ന് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഒരു നിർമ്മാതാക്കൾക്കും ഒരു വിതരണക്കാരനും ഒരു തിയേറ്ററുകാർക്കും ഫിലിം ചേമ്പർ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് പരാതിയില്ല. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സംഘടനയായി മാറി. അപ്പൊ ഇവിടുത്തെ ഒരു ലോബിക്ക് അത് ഇഷ്ടമല്ല. ഞാൻ പ്രസിഡന്റായി മത്സരിക്കുന്നത് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭരണാധികാരിയായ ശ്രീ കോശി ജോർജ് തന്നെയാണ് ചേംബറിന്റെ ഭരണാധികാരിയായി നിയമി നിയമിക്കപ്പെട്ടുള്ളത്. അദ്ദേഹത്തോട് പറയുകയാണ് എന്നെ പുറത്താക്കണം, അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച്, ഇലക്ഷൻ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്കറിയില്ലേ, ഇലക്ഷൻ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാര്യവും നടത്തിക്കൂടാ എന്ന്. ഇന്നലെ അടിയന്തര യോഗം വിളിച്ചു. ഞാനെന്തോ ഞാനോർത്തെന്തോ വലിയ സംഭവമായിരിക്കും. ഞാൻ വിളിക്കേണ്ട, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കില്ലെന്ന് പറഞ്ഞു. എൻ്റെ സെക്രട്ടറിയെ കൊണ്ട് വിളിപ്പിച്ചു. ആ സെക്രട്ടറിയെ കൊണ്ട് വിളിച്ച സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന സാധനം ഇവിടെ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്ന എഴുതി എഴുതിപ്പോയി പോലും. എന്ത് വലിയ തെറ്റാണ്. അപ്പൊ ഞാൻ നേതൃത്വം കൊടുത്ത സംഘടനയിൽ എനിക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തിയിരിക്കുകയാണ് ഇവര്.
ഇതാണ് ഇവർ പറയുന്ന വ്യാജരേഖ. ഇതൊന്നുമല്ല കാരണം ഞാൻ മത്സരിക്കരുത്. സാധാരണ പാവപ്പെട്ട ആൾക്കാരുണ്ട്, ഭൂരിപക്ഷം ഒറ്റപ്പെട്ട പ്രൊഡ്യൂസർമാരും വിതരണക്കാരും ഒക്കെ നമ്മളോടൊപ്പമാണ്. എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് ഏക ആശ്രയം നമ്മളൊക്കെയാണ്. അപ്പോൾ വലിയൊരു ഫിലിം ചേമ്പറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ഭരണസമിതിക്ക് മുമ്പ് അവിടെ റിനോവേഷൻ വർക്ക് നടന്നു. ഒരു ഒന്നേകാൽ കോടി രൂപയ്ക്ക് അപ്പുറമാണ് അവിടെ വർക്ക് നടന്നത്. അതിലെ അഴിമതി ഞാൻ കണ്ടുപിടിച്ചു. ഈ അഴിമതിയെ ഞാൻ ചോദ്യം ചെയ്തു പല പ്രാവശ്യം. അവിടെ ഒരു ഒരു കോൺട്രാക്ടർ, ഒരു സ്ഥായിയായ ഒരു കോൺട്രാക്ടർ അവിടെ ഇല്ല. ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലോബികൾക്കിടയിലേക്ക് ഞാൻ കടന്നു വന്ന് പ്രവർത്തിക്കുന്നതും സത്യസന്ധമായി പെരുമാറുന്നതും ആർക്കും ഇഷ്ടമല്ല. ഇന്ന് ഏതെങ്കിലും ഒരു നിർമ്മാതാവിന്, ഏതെങ്കിലും ഒരു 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 വിതരണക്കാരന്, ഏതെങ്കിലും ഒരു തിയേറ്ററുകാർക്ക് കേരളത്തിലെ ഫിലിം ചേമ്പറിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. അത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ കുറച്ച് ലോബികൾ ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പോൾ സത്യത്തിനും നീതിക്കുമൊന്നും ഇവിടെ ഒരു വിലയില്ല എന്നതാണ്. പക്ഷെ സത്യമേ ജയിക്കത്തുള്ളൂ. അതോടൊപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് പതിനാലിന് നടക്കുകയാണ്. ഞാൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നുണ്ട്, ട്രഷററായി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത്, നിങ്ങൾ സാന്ദ്രയെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത്? സാന്ദ്ര എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഒരിക്കലും പിന്തുണയ്ക്കില്ല. പക്ഷെ സാന്ദ്ര പറഞ്ഞ ചില ആശയങ്ങളെ, ചില കാര്യങ്ങളെ അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പിന്തുണയ്ക്കേണ്ടത് പിന്തുണയ്ക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ കോടതി വിധി ഇന്ന് വരുന്നു സാന്ദ്രയുടെ. സാന്ദ്ര പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ ഞാൻ ട്രഷറായി മാറും. കാരണം എനിക്ക് മൂന്നും നാലും പേരും കൂടി മത്സരിക്കുന്ന ഒരു ഒരു ടീമിന്റെ ഒരു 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 വലിയൊരു ഒരു ലോബിയുടെ ബലമില്ലാത്ത ആളാണ്. എൻ്റെ ബലം ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ നിർമ്മാതാക്കളാണ്, ഒറ്റ പ്രൊഡ്യൂസർമാരാണ്. അപ്പം ഞാൻ മത്സരിക്കരുത്, എനിക്ക് ഞാൻ വിജയിക്കും നല്ല വോട്ടിന് എന്ന് കണ്ടപ്പോൾ വ്യാജമായ ആരോപണങ്ങളുമായി വന്ന് മാനസികമായി തകർക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ സാന്ദ്ര തോമസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചൊരു പ്രശ്നമുണ്ട്. എന്തായിരുന്നു? അവിടെ ബൈലോവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു സാന്ദ്രയുടെ ഭാഗത്ത് അതിൽ ശരിയുണ്ടെന്ന് പറഞ്ഞു. സാന്ദ്ര പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറല്ല. അതിൽ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടും. ശ്രീ മമ്മുക്കായ്ക്കെതിരായിട്ടൊരു പ്രസ്താവന വന്നു, നേരത്തെ ഉള്ളൊരു പ്രസ്താവന റിപ്പീറ്റ് ചെയ്തതാണ്. ഞാൻ സാന്ദ്രയെ വിളിച്ച് പറഞ്ഞു, സാന്ദ്ര ആ ഈ അവസരത്തിൽ അത് വേണ്ടായിരുന്നു. ശ്രീ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് ശേഷം ഇന്ന് വരെ ആന്റോ ജോസഫ് പ്രൊഡ്യൂസർ അസോസിയേഷനിലേക്ക് വന്നിട്ടില്ല. കാരണം അദ്ദേഹം നിരപരാധിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ സാന്ദ്രയോട് ചൂണ്ടിക്കാട്ടാറുണ്ട്.